ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സൈജു, ഉദയംപേരൂർ എറണാകുളം ജില്ലയിലുള്ളതാണ്. നമ്മുടെ ഡി എം എച്ച് എസിൻ്റെ ഒരു ഓഫ്ലൈൻ ക്ലാസ് ഇരുപത്താറാം തീയതി വരികയാണല്ലോ. തീർച്ചയായും ഞാൻ ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നു, തീർച്ചയായും ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്കറിയാലോ, സാറിൻ്റെ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഓൺലൈൻ തന്നെ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ക്ലാസ്സിൽ നമുക്കുണ്ടായ ഒരു ഊർജം അതിപ്പോഴും നിലനിൽക്കുകയാണ്. ഞാൻ ഒത്തിരിയേറെ അനുഭവസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ ഓൺലൈൻ ക്ലാസ്സുകളിലുമൊക്കെ പങ്കെടുത്തുകൊണ്ട് നമുക്കുണ്ടായ നേട്ടങ്ങൾ. അപ്പോൾ അതൊരു ഓഫ്ലൈൻ ക്ലാസ് ആയിരുന്നെങ്കിൽ എത്രത്തോളം നമുക്ക് അത് കൂടുതൽ പ്രയോജനപ്പെടുമെന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസത്തിനായിട്ട് മെയ് ഇരുപത്താറ് എറണാകുളം ക്രൗൺ പ്ലാസയിലുള്ള ആ ഒരു ദിവസത്തിനായിട്ട് കാത്തിരിക്കുകയാണ് ഞാൻ. വളരെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു ഓഫ്ലൈൻ ക്ലാസ്സുകളാണ് അദ്ദേഹത്തിൻ്റേത്. തീർച്ചയായിട്ടും നിങ്ങളെ പോലെയുള്ള നമ്മുടെ ആ എനർജറ്റിക്കായിട്ട് പോസിറ്റീവായിട്ടുള്ള ആ ഫാമിലി ഗ്രൂപ്പിനെ ഒന്ന് നേരിട്ട് കാണുവാനും കൂടിയുള്ളൊരു അതിയായ ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരും അതിനകത്ത് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ തീർച്ചയായും ഉണ്ടാവും. നമുക്ക് ക്രൗൺ പ്ലാസയിൽ വെച്ച് കാണാം. ഓക്കെ.